UDFിന് തിരിച്ചടി നൽകും. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രകോപനത്തിലും വീണു പോവാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരാകെ വളരെ ഫലപ്രദമായി രാഷ്ട്രീയമായി ഇതിനെ നേരിടുകയാണ് വേണ്ടത്. അശ്ലീലത്തിന് അശ്ലീലം കൊണ്ട് മറുപടി പറയുക എന്നുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കുന്നില്ല. അത് രാഷ്ട്രീയമല്ല, രാഷ്ട്രീയ ഇല്ലായ്മയാണ്. വളരെ വളരെ മോശമായ UDFിന്റെ ഈ ആയുധത്തെ കേരളത്തിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളും. യാതൊരു സംശയമില്ലാത്ത രീതിയിൽ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, കേരളത്തിലെ 20 പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളിൽ കരുത്തോടെ ഏറ്റവും ശക്തിയായിട്ട് ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് KK Shailaja teacher. ആ വിജയം ഉറപ്പായി എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം വളഞ്ഞ വഴിയിലൂടെ സൈബർ അക്രമത്തിന്റെ ഭാഗമായിട്ട് UDFിന്റെ സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയോടൊപ്പം നിൽക്കുന്ന വിഭാഗവും UDFും ചേർന്ന് മാധ്യമങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഒന്നും നാളെ വരില്ല എന്ന് എനിക്കറിയാം. അതാണ് നിങ്ങളുടെ നില. ഇതിനു മുമ്പേ ഇക്കാര്യം ടീച്ചറിനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വാർത്ത ഒരു പ്രധാനമില്ല. ഏതെങ്കിലും വളച്ചൊടിച്ചൊരു വാചകം വന്നാൽ ഇതിന്റെ മേലെ കയറിയിട്ട് വലിയ രീതിയിൽ കേരളവും ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നവരാണ് നിങ്ങൾ. പക്ഷേ ഒരു കാര്യവും ചർച്ച ചെയ്യാൻ നിങ്ങളില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടി അതിൽ ഉൾപ്പെടുത്തിയത്. ഈ അശ്ലീല പ്രവർത്തനത്തിന്റെ പിന്നിൽ ബോധപൂർവം പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങൾ കൂടിയുണ്ട്. അവരുകൂടി ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കടന്നാക്രമത്തിന്, അശ്ലീല കടന്നാക്രമത്തിന് നേതൃത്വം കൊടുത്തത്.